ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Plan ഫണ്ടിൽ നിന്നും ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് കോടി രൂപ ചെലവഴിച്ച് മലപ്പുറം ജില്ലയ്ക്കായി ഭൂജല വകുപ്പ് പുതിയ കുഴൽക്കിണർ നിർമ്മാണ യൂണിറ്റ് വാങ്ങി. ജില്ലാ കലക്ടർ വി ആർ വിനോദ് യൂണിറ്റിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
കളക്ട്രേറ്റ് പരിസരത്ത് നടന്ന ചടങ്ങിൽ സംസ്ഥാന ഭൂജല അതോറിറ്റി മെമ്പർ ജെയിംസ് കോശി പങ്കെടുത്തു. ഇരുന്നൂറ്റി അൻപത് പി എസ് ഐയും അറുന്നൂറ് സി എഫ് എമ്മും കപ്പാസിറ്റിയുള്ള പുതിയ യൂണിറ്റ് ഉപയോഗിച്ച് അഞ്ഞൂറടി വരെ ആഴത്തിലുള്ള കുഴൽ കിണറുകൾ നിർമ്മിക്കാൻ സാധിക്കും. ചെറിയ വാഹനത്തിലുള്ള നിർമ്മാണ യൂണിറ്റ് ആയതിനാൽ വീതി കുറഞ്ഞ റോഡുകളിലൂടെ സഞ്ചരിക്കാനും ഉൾപ്രദേശങ്ങളിൽ വരെ എത്തിപ്പെടാനും പ്രവൃത്തികൾ നടത്താനും സാധിക്കും. കുഴൽ കിണർ നിർമ്മാണ യൂണിറ്റിന്റെ പ്രവൃത്തി ഉദ്ഘാടനം തുവ്വൂർ ഗ്രാമപഞ്ചായത്ത് കുണ്ടലാമ്പാടം അങ്കണവാടി കോമ്പൗണ്ടിൽ നടന്നു. ഇവിടെ നിർമ്മിക്കുന്ന കിണറിന്റെ പ്രവൃത്തി ഭൂജല വകുപ്പ് ജില്ലാ ഓഫീസർ എ അനിതാ നായർ ഉദ്ഘാടനം ചെയ്തു. News bureau, Malappuram.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.